Hey my lovers, welcome back to our channel Keep It Short and Sweet. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു തിരുവോണ തലേന്നാണ്. പൊടീസ് എല്ലാവരും കൂടിയിട്ട് വന്നിട്ട് മൈലാഞ്ചി ഇട്ട് തരണം പറഞ്ഞ ഒരേ ഭാഷയായിരുന്നു. എന്താ ചെയ്യുക, വീട്ടിൽ കലാകാരിയായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. സോ എനിക്ക് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്ക് അറിയുന്ന പോലെ പിള്ളേർക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുമായിരുന്നു. ഇവിടെ ഒരാൾ കണ്ടില്ലേ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു പറഞ്ഞ പോലെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുടെ പേര് ഐനിക എന്നാണ്. വീട്ടിൽ തുമ്പിന്ന് വിളിക്കും. കട്ട വേടൻ ഫാനാട്ടോ, വേടൻ്റെ പാട്ട് നന്നായി പാടും. ഇവിടെ ഒരാളാണെങ്കിലോ സ്പൈഡർ വേണം പറഞ്ഞിട്ടായിരുന്നുണ്ടായിരുന്നു. അറിയുന്ന പോലെയൊക്കെ വരച്ച് ഒപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൈലാഞ്ചി പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയും ചേച്ചിയും രാവിലെ തൊട്ട് ഈ പിള്ളേർ ചോക്ലേറ്റ് അല്ലാണ്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോറായിട്ട് വന്നത്. നിങ്ങൾക്കറിയാലോ പിള്ളേരെ ഫുഡ് കഴിപ്പിക്കാൻ കൊടുക്കുക എന്ന് പറയുന്നൊരു ടാസ്ക്കാണെന്ന്. സോ ആ ഒരു യുദ്ധം അങ്ങോട്ട് കഴിഞ്ഞ ശേഷം ബാക്കി കുറച്ച് മൈലാഞ്ചി ഉണ്ടായിരുന്നു, ഞാനും ഇട്ടു. ഓണമൊക്കെ അല്ലേ, എന്തിനാ പോലെ കുറച്ച് കളർഫുൾ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഫുഡ് അടിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരുവോണത്തിനുള്ള പൂക്കളത്തിനുള്ള ഒരുക്കമാണ് ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നാളെ തിരുവോണത്തിന് അത്യാവശ്യം വലിയ പൂക്കളാണല്ലോ ഇടാറുള്ളത്. സോ അപ്പോൾ ആ പൂക്കളത്തിന് വേണ്ടി നമ്മൾ തലേ ദിവസം തന്നെ എന്താ പൂവെല്ലാം ഇതുപോലെ പിച്ചി നല്ല വൃത്തിയാക്കി വെക്കും കേട്ടോ. നിങ്ങൾ വിചാരിക്കും വീട്ടിലൊരു പണിയില്ലെന്ന്. സമയം പന്ത്രണ്ട് മണിയാവാറായി ഗായ്സ്. ഈ പച്ചപ്പാതിരയൊക്കെയാണ് ഞങ്ങൾ പൂക്കളെല്ലാം വൃത്തിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. പിള്ളേരൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ, എല്ലാവരും കൂടിയിട്ടാട്ടോ ചെയ്യണത്. സോ ഓണമൊക്കെ അല്ലേ അല്ലേ, അടിച്ചു പൊളിക്കണ്ടേ. സോ അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പൂവൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണ് തിരുവോണം. രാവിലെ തന്നെ പൊടീസും ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചിട്ട് പൂക്കളം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരാളിതാ പൂക്കളം കാര്യമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചി അപ്പോഴേക്കും നമ്മുടെ മാവേലിൽ നിന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പൂക്കളം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് പൂക്കളം. സോ വരച്ചതൊരു ഡിസൈൻ, ഇട്ട് വന്നപ്പോൾ വേറൊരു ഡിസൈൻ. അതങ്ങനെയാണല്ലോ അല്ലേ, കാര്യമില്ല. അങ്ങനെ ലോകമെമ്പാടുമുള്ള മലയാളികളെ പോലെ തന്നെ ഞങ്ങളും രാവിലെ എണീച്ച് കുളിച്ച് സെറ്റ് സാരിയും പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരികളായി നാല് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്ക് എന്താ ഫുഡ് കഴിക്കേണ്ട സമയമായി. ഫുഡ് കഴിക്കേണ്ട സമയമായി പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഓലൻ, കാളൻ, പച്ചടി, കിച്ചടി, സാമ്പാർ എന്തൊക്കെയാ വെയിറ്റ് ചെയ്യുന്നല്ലേ. ഒന്നും നോക്കിയില്ല, ആദ്യം തന്നെ പൊടീസിനെ ഇരുത്തി അവർക്ക് ആദ്യം സദ്യ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി സദ്യയൊക്കെ കഴിച്ച് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് രണ്ട് കൂട്ടം പായസം കുടിച്ചൊന്ന് നീണ്ടു നടന്നൊന്ന് കിടക്കാന്ന് വെച്ചാൽ ഈ പിള്ളേർ സമ്മതിക്കുന്നില്ല. ഗെയിം വേണം പറഞ്ഞിട്ട് ഒരേ ശല്യം. ഒന്നും നോക്കിയില്ല, ഓണപ്പരിപാടി വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തു. പിള്ളേരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പോൾ അത്രയുള്ള ഞങ്ങളുടെ ഓണവിശേഷം. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye, see you.